ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ചെറിയൊരു വ്ളോഗാണ്. ഇതിൽ മോർണിംഗ് റൂട്ടീൻ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് ഉസ്താദിന് ചിലവാണ് കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് മാത്രം മതി. പിന്നെ ഈ വീഡിയോ വ്യാഴാഴ്ച എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. വ്യാഴാഴ്ചത്തേക്കുള്ള ചിലവാണ്. അപ്പോൾ വ്യാഴാഴ്ച ഉസ്താദ് വീട്ടിലോട്ട് പോകും. അപ്പോൾ മോർണിംഗിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ വേണ്ടുള്ളൂ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും അതുപോലെ ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ ഞാൻ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെറുപയർ കറിക്കുള്ള ചെറുപയർ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി സവാളയൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ചെറുപയർ ചെറുപയർ കറി വെക്കുന്ന സമയത്ത് സിമ്പിളായിട്ടാണ് കേട്ടോ എപ്പോഴും വെക്കൽ. ഇതിലധികം പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയറിലേക്ക് ചെറിയുള്ളി, ചെറിയുള്ളിയല്ല വലിയുള്ളി പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് കൂടി നടുകെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പൊടികളൊന്നും അധികം ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ അത് ഞാൻ റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്ന് വാങ്ങിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കരണ്ട് പോയി കേട്ടോ. കരണ്ട് പോയി എന്നും പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും പണി മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. കാരണം കറക്റ്റ് ടൈമിന് തന്നെ നമുക്ക് അത് അവിടെ എത്തിക്കണ്ടേ, ഉസ്താദിന് എത്തിക്കണമല്ലോ. പോരാത്തതിന് റൈമോൾക്കും സ്കൂളുണ്ട്. അപ്പോൾ ഞാൻ ഫോണിൽ ടോർച്ച് കത്തിച്ച് വെച്ചിട്ട് ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് വിസിൽ ആക്കിയതിന് ശേഷം തേങ്ങ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരപ്പിൽ ഞാൻ വലിയ ജീരകവും അതുപോലെ തന്നെ ചെറിയ രണ്ട് കഷ്ണം പട്ട കൂടി ഇട്ടിട്ടാണ് അരച്ചത്. അത് കഴിഞ്ഞിട്ട് കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടി ഒന്ന് താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി പുട്ട് ഒന്ന് ആവി കയറ്റി എടുക്കാനുണ്ട്. അപ്പോൾ ദാ പുട്ടൊക്കെ ദാ കുറ്റിയിലിട്ടിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചായക്കുള്ള പാലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉസ്താദ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുറ്റി പുട്ട് മതിയാകും. പിന്നെ ദാ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായയിലുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അപ്പോഴേക്കും ഉമ്മ പോയിട്ട് ഉസ്താദിൻ്റെ പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് പള്ളിയിൽ പോയിട്ട് നമ്മൾ എടുത്തിട്ട് വരലാണ് പതിവ്. അടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ ഉമ്മ പോയിട്ട് എടുത്തിട്ട് വരും, ഇല്ലാന്നുണ്ടെങ്കിൽ മുജുക്ക പോയിട്ട് എടുത്തിട്ട് വരും. മുജുക്കാക്ക് പോകാൻ ടൈം ആയതുകൊണ്ട് ഉമ്മ പോയി എടുത്തിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദാ ചായയൊക്കെ റെഡിയായി. അതിലേക്കുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഉസ്താദ് അധികം മധുരം വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ. ഇനിയിപ്പോൾ ദാ പുട്ടൊക്കെ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കഷ്ണം പുട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ കറിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായ അതിൽ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ പഴം വെക്കാനായിട്ട് ഞാൻ വിട്ടുപോയി കേട്ടോ. പഴം ഉണ്ടായിട്ട് ഞാൻ വെക്കാൻ മറന്നു പോയതാണ്. കൊണ്ട് ഉമ്മ കൊണ്ടുപോയതിന് ശേഷമാണ് ഓർമ്മ കേട്ടോ. അങ്ങനെ ദാ എല്ലാം തന്നെ ചായയും അതുപോലെ കറിയും എല്ലാം തന്നെ ആക്കി റെഡിയാക്കിയിട്ട് ദാ ഇതൊക്കെ ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ ഉസ്താദിനൊരു എട്ട് മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഒരു ഏഴര മണിയാകുമ്പോഴേക്കും ആക്കി കൊടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എട്ട് മണിയാകുമ്പോൾ റയമോൾക്കും പോകാനുള്ള ടൈമായി. അപ്പോഴേക്കും അവളെയും റെഡിയാക്കണം. അപ്പോൾ ആദ്യം തന്നെ നേരത്തെ ഫസ്റ്റ് ഉസ്താദിനുള്ളത് ആക്കി കൊടുത്തതിന് ശേഷമാണ് റയമോളെയൊക്കെ എണീപ്പിച്ച് വിട്ടത് കേട്ടോ. അങ്ങനെ അത് കൊടുത്തു വിട്ടു. ഇനിയിപ്പോൾ അതാ റയമോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ മുട്ടയൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കട്ടൻ ചായക്കുള്ള വെള്ളം അടുത്ത അടുപ്പിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് മുട്ട ചിക്ക് കൊടു ചിക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കി കൊടുത്തു. പിന്നെ ചെറുപയർ കറി തന്നെ ആക്കി കൊടുത്തു കേട്ടോ. അവൾക്ക് അത് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ചോറിന് കുറച്ച് ചെറുപയർ കറിയും മുട്ടയും കൂടി പൊരിച്ചു കൊടുത്തു. അപ്പോഴേക്കും ചായയ്ക്ക് തിളച്ച് വന്നിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള പൊടിയൊക്കെ ഇട്ട് ചായ കൂടി റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ഇതാ റയമോൾക്ക് ചോറും അതുപോലെ മുട്ടയും മുട്ടയും കൂടി ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ലഞ്ചിനത് കൊടുത്തു വിട്ടു. ഇനിയിപ്പോൾ ഇതാ ഓറഞ്ചാണ് കേട്ടോ സ്നാക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ സ്നാക്സ് ഹെൽത്തി അല്ലല്ലോ അത്രയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ അവൾ കാണാതെയാണ് കേട്ടോ ഫ്രൂട്ട്സൊക്കെ ആക്കി കൊടുക്കൽ. ഇപ്പോൾ പിന്നെ ടീച്ചർ സ്നാക്സ് ആക്കിയിട്ട് വരരുത്, ഇതുപോലെ ഫ്രൂട്ട്സോ നട്ട്സോ ആക്കിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ കാരണം കൊണ്ട് വലിയ വാശിയൊന്നുമില്ല. ഓറഞ്ച് ആണിച്ചാലും ആപ്പിൾ ആണിച്ചാലും എന്താണെങ്കിലും അവൾ കൊണ്ടുപോകലുണ്ട് കേട്ടോ. അങ്ങനെ അതും ആക്കി വെച്ച് അവളുടെ ടിഫിനും എല്ലാം തന്നെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ദാ റയമോള് ഫുഡ് കഴിക്കുകയാണ്. അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അവൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തനുമോൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ എന്തായാലും നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് അവൾ അവിടെ മിണ്ടാതിരുന്ന് കഴിക്കുമല്ലോ എന്നും കരുതിയിട്ട് ഒരു പാത്രത്തിൽ അവൾക്കും ആക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ റയമോളൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. പിന്നെ സ്കൗട്ട് ഡേ ആയതുകൊണ്ട് സ്കൗട്ട് യൂണിഫോമാണ് ഇട്ടിട്ടിരിക്കുന്നത്. അങ്ങനെ അവളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് വന്നിട്ട് ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള വീഡിയോയാണ് ഇഷ്ടം എന്നൊന്ന് പറയണം. അതായത് ലെങ്തി ആയിട്ടുള്ളതാണോ, ഇതിൽ ഒരു സ്നാക്സ് കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. എന്നാലേ എനിക്ക് അതിനനുസരിച്ച് വീഡിയോ ഇടാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ഇത് ഒരുപാട് ഷോർട്ടാക്കിയതാണ് കേട്ടോ. ഇനി ലെങ്തി ആയതിൻ്റെ പേരിൽ നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതി, ലെങ്തി ആയിട്ട് ഇനി കാണാനുള്ള ഇൻട്രസ്റ്റ് കളയണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ റൈമോള് സ്കൂളിൽ പറഞ്ഞയക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വെള്ളപ്പയറൊക്കെ വേവിച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം തേങ്ങ അരപ്പൊക്കെ ഒഴിച്ചിട്ടൊന്ന് താളിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കൊക്കെയുള്ള കറിയായി. പിന്നെ മീൻ മസാല തേച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. അതുകൂടി കൂട്ടിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്കുള്ളത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.